ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ഒരു പുതിയൊരു വീഡിയോ ബ്ലോഗറാണ്. പേര് അക്ഷയ് എന്നാണ്. അപ്പൊ മൂപ്പരാണെന്ന് നമുക്ക് കൂടുതൽ സാരികളൊക്കെ പരിചയപ്പെടുത്താൻ പോണത്.
ഹായ്, എല്ലാവർക്കും നമ്മുടെ മാസ്റ്റേഴ്സ് കോട്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ടിഷ്യൂല് ടെമ്പിളിൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ് കേട്ടോ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഞാൻ വേഗം എടുത്തെല്ലാം ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ഇതാണ്ടില്ലേ, ടെമ്പിളിൽ കളർ വരുന്നുണ്ട് കേട്ടോ, കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതാ ഞാൻ വേറെ എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇതാണ് മുന്താണി പോർഷൻ വരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ഒരുപാട് ചേച്ചിമാര് പോകുന്നുണ്ട്. അത് കാരണമാണ് നമ്മൾ വേഗം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ടിഷ്യൂ സെറ്റ് സാരി മൊത്തം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സ്വന്താക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പുതിയ ഐറ്റംസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാ ഇതാ കണ്ടില്ലേ, ഒരുപാട് മറ്റേ ടെമ്പിൾ തന്നെ വേറെ കളറിലും ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ നമുക്ക്. ഇതാ ഇതാ കണ്ടില്ലേ, കണ്ടോ, ഇതാ ഇതൊക്കെ നല്ല പോണ ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഈ ഒരു സെറ്റ് സാരി മൊത്തം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Love you and bye.